കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. ഈ ലോകത്തിൽ സ്ഥിരതയുള്ള ഭരണമോ സുരക്ഷിതമായി നിക്ഷേപം സ്വരൂപിക്കാവുന്ന ഒരു ഇടമോ ഒരിക്കലും ഉണ്ടാകത്തില്ല. മനുഷ്യന്റെ കണക്കെടുപ്പും കണക്കുകൂട്ടലും തെറ്റുപറ്റുന്നതാണെന്ന് ഒരിക്കൽ കൂടി ബോധ്യം വരുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ലോകത്തിൽ നടന്നത്. എന്നാൽ ഒരിക്കലും തെറ്റുപറ്റിയിട്ടില്ലാത്തതും ഇനി ഒരിക്കലും തെറ്റാത്തതുമായ വിശുദ്ധമായ ഗ്രന്ഥമാണ് ബൈബിൾ. യെശയ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യം. ഒരു രാജാവ് നീതിയോടെ വാഴും, പ്രഭുക്കന്മാർ ന്യായത്തോടെ അധികാരം നടത്തും. മത്തായി സുവിശേഷം ആറാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ച് കൊള്ളുവീൻ. കർത്താവ് ഭരണം ഏറ്റെടുത്ത് ആധിപത്യം ഉറപ്പിക്കുന്നത് വരെ ഉറപ്പില്ലാത്ത ഭരണകൂടമായിരിക്കും ഈ ഭൂമിയിലുള്ളത്. ഉറപ്പില്ലാത്ത ലോകത്ത് നിക്ഷേപം സ്വരൂപിക്കാതെ സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സ്ഥിരതയില്ലാത്ത ഈ ലോകത്തിൽ സ്ഥിരതയുള്ളൊരു ലോകത്തിന് വേണ്ടി ആമേ കാത്തിരിപ്പാൻ ഞങ്ങൾക്ക് അവിടുന്ന് കൃപ ചെയ്യണമേ. ആമേ തുരു പുഴുവും തുരുമ്പും കെടുക്കുന്ന ഈ ലോകത്തിൽ നിക്ഷേപം സ്വരൂപിക്കാതെ സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കുവാൻ ഞങ്ങളേവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.